Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. XL, XXL, XXXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് XXL size ആണ്. സെയിം എക്സലും XXXലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. സാധാ റയോൺ അല്ല, കുറച്ച് കട്ടി കൂടിയ ഒരു റയോൺ മെറ്റീരിയൽ ആണ്. ഒരു റയോണും കോട്ടണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ഇല്ലേ, ആ ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 799 രൂപ മാത്രമാണ്. ഷോള് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളൊക്കെ ആണ്. ഷോള് XXL ആണ് നിവർത്തി കാണിക്കുന്നത്. എക്സലും 3XLും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. നമ്മൾക്ക് ഇതുവരെ വരാത്ത ഒരു ഐറ്റം ആണത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, കുറച്ച് തിക്നെസ് ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. കോട്ടണും റയോണും ആണ് മെറ്റീരിയൽ കേട്ടോ. മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റം ആണ്, മിസ്സാക്കണ്ട. ഇതാണ് ബോട്ടം വരുന്നത്. ഷോള് പൊന്തി നിൽക്കുന്ന ഷോളെന്നല്ല, നല്ല സോഫ്റ്റ് ഷോളാണ്. തലയിൽ അങ്ങനെ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്താൽ തന്നെ കറക്റ്റ് ആയിട്ട് നിൽക്കുന്ന ഷോളാണ്. 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 799 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ ലാർജ് സൈസിൽ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കി തരും കേട്ടോ. XL purchase ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ലാർജ് സൈസ് ഇവിടെ തന്നെ നമ്മൾ സെറ്റ് ആക്കിയിട്ട് അയച്ചു തരും. ഷോളൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ വരുന്ന ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. ഇതാണ് ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ലീഫ് ഷെയ്ഡാണ്.
ആണ് ഡിസൈൻ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നോക്കാം. അപ്പോൾ XL, XXL, XXXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഡെയിലി പുറത്ത് പോകുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്തോ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഏതൊരു സീസണിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ് കേട്ടോ. അതൊക്കെ നല്ല ഷോളൊക്കെ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ടോപ്പിന്റെ ലെങ്ത്, അതുപോലെ ബോട്ടത്തിന്റെ ലെങ്ത്, വിട്ടൊക്കെ ചോദിക്കുക, ഷോളിന്റെ ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോ കാണാം. Thank.